യെസ്, അങ്ങനെ ഇതാ റൂമെന്ന് ഇറങ്ങാണ്. വീക്കെൻഡ് ഇവിടെ തുടങ്ങും കേട്ടോ. കുറച്ച് ലേറ്റായി, എന്നാലും കുഴപ്പമില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ എന്താ പറയുക സെറ്റായതുകൊണ്ട് എടുങ്ങാറില്ല. ഇല്ലേ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ അതുകൊണ്ട് ഇടങ്ങാറില്ല. നേരം വെളുക്കുന്നതിന് മുന്നേ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങും. എന്നാലാണ് കറക്റ്റ് സമയത്ത് അങ്ങ് ഡ്യൂട്ടിക്ക് എത്തുള്ളൂ. ലേശം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടായാൽ ആദ്യത്തെ മെട്രോ മിസ്സായി, അത് കഴിഞ്ഞിട്ടുള്ള ട്രാം മിസ്സായി, എല്ലാം ചൊറ തന്നെയാണ്. അപ്പോൾ കറക്റ്റ് ഇന്നിപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ലേറ്റാണ്. അങ്ങനെ അതാ വണ്ടി അവിടെ നിർത്തി നേരെ മെട്രോയിലേക്ക്. നല്ലൊരു പടൽ വിട്ടിട്ടുണ്ട്. മെട്രോ കാർഡ് എടുക്കാൻ മറന്നുപോയി. അടിപൊളി. നീ ഒന്നുകില്ല ഡേ പാസ്, അല്ലെങ്കിൽ ഒരു പുതിയ കാർഡ് എടുക്കേണ്ടി വരും. Yes yes yes, day pass തന്നെ രക്ഷയുള്ളൂ. അങ്ങനെ ഇതാ ഡേ പാസ് കൊടുത്ത് ടൈമട്ടോ നേരെ വന്നിക്കണ ആശാനെ. മാഷാ ഭയങ്കര ഭംഗി കേട്ടോ ഇവിടെ ഒരു സെറ്റ് ചെയ്താണ്. അങ്ങനെ നമ്മളിതാ ട്രാം ഇറങ്ങി നമ്മളെ ലൊക്കേഷനിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇത് കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു രസം തന്നെ കേട്ടോ. ഇന്ന് ചെറിയ തണുപ്പ് എന്ന് പറഞ്ഞാൽ ഇന്നലൊക്കെ പറയുന്നോട്ടല്ല, ഒരു സാധനം കയറുന്നുണ്ട് കേട്ടോ തണുപ്പിൻ്റെ. അടിപൊളിയാ. എൻ്റെ ഈ കാണുന്ന ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള അധികവും എൻ്റെ കുറേ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ബാക്ക്ഗ്രൗണ്ട്. മിക്ക വീഡിയോ ഈവനിങ് ഷൂട്ടൊക്കെ ഇവിടുന്ന് എടുക്കൽ നല്ല രസമാട്ടോ. സൈഡിലൊക്കെ ഇവർ സെറ്റ് ചെയ്ത് കണ്ടല്ലോ ലാൻഡ്സ്കേപ്പിംഗ് വർക്ക്. അത് നമ്മളെ നാട് ഡിഫറെൻറ്റ് കമ്പയർ കമ്പയർ ചെയ്യുന്നൊന്നല്ല, ഇവിടുത്തെ സെറ്റപ്പ് അങ്ങനെയാണ്. ഇതിനു വേണ്ടി നോക്കാനും താക്കാനും ഇറിഗേഷൻ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, വെള്ളമെല്ലാം കറക്റ്റ് കിട്ടാൻ വേണ്ടി പൈപ്പും കാര്യമൊക്കെ നല്ല അടിപൊളി കൊടുക്കും. അതുകൊണ്ട് തന്നെ ഏത് പൊരി വെയിലായിരുന്നാലും ഇവരൊക്കെ ഇങ്ങനെ നല്ല ഉസാറിൽ നിൽക്കും, അതിനൊന്നും ഒരു കുറവുണ്ടാവില്ല. നമ്മളേക്കും വെയിലത്തൊക്കെ എങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നത് എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ അവിടെ സെറ്റപ്പ് ചെയ്യട്ടോ, അടിപൊളിയാണ്. അങ്ങനെ ഡ്യൂട്ടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പിന്നെ വീക്കെൻഡാണ്, വീക്കെൻഡ് പരിപാടികൾ കാര്യങ്ങളോ ഇന്ന് മുട്ടിപ്പാട്ടും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. രണ്ടുമൂന്ന് വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പരിപാടികളാണുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കാണാം. ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി, വീക്കെൻഡാണ്, വ്യാഴാഴ്ചയാണ്, പ്രോഗ്രാമും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് ഇന്നലെ കഴിഞ്ഞു പോയിക്കല്ലോ.
പിന്നത്തേതായ രീതിയിലുള്ള കുറച്ച് പരിപാടികൾ. നാളെ കുറേ മീറ്റിങ്ങുകളുണ്ട്, വെള്ളിയാഴ്ചയല്ലേ, അപ്പം അതിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള കുറച്ച് ഓട്ടങ്ങൾ തന്നെയാണ് ഇന്നത്തെ പരിപാടി. ഞാൻ നേരെ ട്രാം പിടിക്കണം, അടുത്ത മെട്രോ റൂം, അതിൻ്റെ ഇടയ്ക്ക് പോകുന്ന വഴിക്ക് ചായ കുടിക്കണം. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പരിപാടികളിൽ വരുന്നത്. പിന്നെ താടി മുടിയിലൊന്ന് സെറ്റാക്കണം. സ്റ്റേഷനിൽ ഇറങ്ങാൻ റൂമിലേക്ക് പോവാം. മുടിയും താടിയൊക്കെ വെട്ടാനുള്ളത് കൊണ്ട് തന്നെ നിസ്കാരം നമുക്ക് എന്താക്കല്ലേ ഇവിടുന്ന് കഴിച്ചിട്ട് അങ്ങ് ഇറങ്ങാം ഇൻഷാ അല്ലാ. യെസ് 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 നിസ്കാരമൊക്കെ കഴിഞ്ഞിറങ്ങി ഇനി ഒരു ചായയും കുടിച്ച് മുടിയൊക്കെ വെട്ടി സെറ്റായിട്ട് അങ്ങോട്ട് റൂമിലേക്ക് പോവാം. അതായിരിക്കും നല്ലത്. ആഴ്ച ആയതുകൊണ്ട് തന്നെ സൂക്കിലെ തിരക്കൊക്കെ ഒരു രക്ഷയില്ല. Furjan thirty six heavy traffic അവിടെ. ഈ കോല എന്തെങ്കിലും നാക്കട്ടല്ലേ, ആ കോലത്തെ ഈ കോലമായി മതി. ഒന്നുകൂടെ പറഞ്ഞ ഇങ്ങനെയെല്ലാം കൂടി ആക്കിയിട്ടുണ്ട്. കുഴപ്പമില്ലല്ലേ, സെറ്റാണോ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. തുമാമ സൂക്കില് ഭയങ്കര റഷാണ് ഗൈസ്. ഇതാ അതിനെടുക്ക നമ്മളത്. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ടക്ക് നമ്മളെ ചങ്ങായിനൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ സൂക്കിൽ വന്നുള്ള പ്രത്യേകത കേട്ടോ, ഫുർജാൻ തേർട്ടി സിക്സ് നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെ എങ്ങനെയായിരുന്നാലും കുറേ ആൾക്കാരെ കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാവരും ഒത്തുകൂടുന്ന, അങ്ങനെയുള്ള കുറേ ആളുകളൊക്കെ ഒത്തുകൂടുന്ന, ക്രിക്കറ്റ് കളിക്കാർ പ്രത്യേകിച്ച് ഈ ഒരു സ്ഥലമാണ് ഈ ഫുർജാൻ തേർട്ടി സിക്സ് തുമാമയിൽ. അല്ലാ, ഇനിയിപ്പോൾ റൂമിൽ പോയിട്ട് ഫ്രഷായി ഇറങ്ങണം. അങ്ങനെല്ലാം കൂടി റൂമിലേക്ക് തിരിച്ചെത്തി ഗൈസ്. അങ്ങനെ കുളി ജപ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാ ഇറങ്ങണം. ഒരു മീറ്റിങ്, ഒരു പ്രൊമോഷൻ വീഡിയോ ഷൂട്ട്, ഇതെല്ലാം ഉണ്ട്. ഇന്നത്തെ രാത്രിത്തെ പരിപാടി അതാണ്. പിന്നെ വ്യാഴാഴ്ച ആയതുകൊണ്ടുള്ള ചെറിയ ചെറിയ കറക്കങ്ങൾ, അതാണ് ഇപ്പോഴത്തെ പരിപാടി. സീറ കാത്തുക്കേണ്ടതായ ഓക്കെ. കൂട്ടാനുള്ള ചെക്ക് നമ്മളെ വെയിറ്റ് ചെയ്തൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഒരു മീറ്റിംഗ് നമ്മുടെ ഗോൾഡ് സൂക്കിൽ കേട്ടോ. അപ്പോൾ ആദ്യത്തെ പരിപാടി കഴിഞ്ഞ് നമ്മളെ രണ്ടാമത്തെ പരിപാടിയായ സ്വന്തം അൻസാർട്ടിലേക്ക് കുറച്ച് ദിവസത്തിന് ശേഷമായിട്ട് ഇങ്ങോട്ട് കയറുന്ന ചെറിയൊരു പ്രൊമോഷൻ വർക്കും വീഡിയോ എടുക്കാൻ ഇറങ്ങിയത്. അൻസാർട്ടിൽ ഈ ഒരു ഷവായി ഉണ്ടല്ലോ, കുറേ ആൾക്കാർ ഇങ്ങനെ പൂരി ഷവറുണ്ട്. അത് ടേസ്റ്റിയമായിട്ട് ഇറങ്ങിയത് തന്നെയാ. നല്ല അടി കേട്ടോ, കറക്റ്റ് ടൈമിൽ ആൾക്കാരെ കിട്ടി. ഇതേ നോക്കിയാറില്ലാന്ന് ശിവ ഓക്കെ അല്ലേ?
ഒരു ഷവായി സെറ്റിലും കാണാത്തൊരു ഐറ്റം ഇവിടെ കേട്ടോ. നിന്റെ നാട്ടിൽ എന്താ പറയാ?
ആറാം നമ്പർ.
ഇതെല്ലാം കഴിച്ചും പോരാണ്ട് ഓന് വേണ്ട നോക്കിയ.
ഒരു സോഡ സർബത്ത് വാങ്ങിയതാണ് ഞങ്ങള്. അതെ.
ബ്ലാക്ക് ഫ്രൈഡേന്റെ ഭാഗമായിട്ടുള്ള തിരക്ക് എന്ന് പറഞ്ഞാല് സമയം ഒന്നര മണിയാണ്, ഒന്നര മണി.
വിടുത്തം പോയിട്ട് സമയം നോക്ക്.
ഒരു രക്ഷയില്ല, വൻ തിരക്ക് തന്നെ, വൻ തിരക്ക്.
ഇങ്ങനെ ആളുണ്ടാന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
എന്നെ പോലെ തന്നെ ഫോൺ ഓഫ് ആണ്. അങ്ങനെ താ നേരെ റൂമിലേക്ക് പോകേണ്ട പരിപാടി കേട്ടോ. അപ്പോ ബൈ.